ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ അനാമികയെ കാണാത്ത വിഷമത്തിലാണ് എല്ലാവരും ഉള്ളത്. ആദർശം നയനയും അവളെ അന്വേഷിച്ചുള്ള തെരച്ചിലാണുള്ളത്. അപ്പോൾ പോലീസുകാർക്കൊക്കെ വിവരം അറിയിച്ചിട്ട് പോലീസിനോട് നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് വണ്ടിയുടേത്. അപ്പോൾ അങ്കിളിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അങ്കിളെ അനാമികയുടെ വണ്ടിയുടെ നമ്പറൊന്ന് പറഞ്ഞു തരുമോ? ആ അപ്പം നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് അത് പോലീസിന് കൊടുക്കുകയാണ് നമ്പർ. ശരി, ഈ നമ്പർ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും പാസ് ചെയ്തോളാം. ശരി, ഓക്കെ. പോലീസ് നമ്പർ സേവ് ചെയ്ത് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ അനാമികയും നയനയും ആദർശവും പോവുകയാണ് വണ്ടി എടുത്തിട്ട്. ആ സമയത്താണ് ഒരു കാറ് കാണുന്നത്. അപ്പോൾ നയന പറയാണ്, ആദർശേട്ടാ വണ്ടി ഒന്ന് നിർത്തിക്കേ, നോക്കിയേ, അനാമികയുടെ കാറ് മാതിരി തന്നെ ഉണ്ടല്ലോ. അതേ ആദർശേട്ടാ, ആ കിടക്കുന്നത് അനാമികയുടെ കാറ് തന്നെയാണ്. ആദർശ് വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് നോക്കുകയാണ്. ആ അതേ തന്നെയാണല്ലോ, നമ്പറും അങ്കിള് തന്ന നമ്പർ തന്നെയാണല്ലോ ഇതിൻ്റെ. കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവളെങ്ങോട്ട് പോയതായിരിക്കും? അപ്പോൾ നയന പറയാണ്, ആദർശേട്ടൻ ഇപ്പം തന്നെ SIയെ വിളിക്കണം, എന്നിട്ട് വണ്ടി ഇവിടെയുള്ള കാര്യം പറയണം. അപ്പോൾ ആദർശ് സംശയത്തോടെ ചോദിക്കുകയാണ്, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ബ്യൂട്ടി പാർലർ ഉണ്ടോ? അതറിയില്ല, നമുക്ക് ഒരു കാര്യം ചെയ്യാം, പോകുന്ന വഴിക്ക് ഒന്ന് തിരക്കി നോക്കാം. ഏത് പാർലറിൽ പോയാലും ഇത്രയും നേരമൊന്നും എടുക്കില്ല ആദർശേട്ടാ. എങ്കിലും എന്താ സംഭവിച്ചതെന്ന് അറിയണമല്ലോ. അല്ലെങ്കിൽ കൂട്ടുകാരികളുമൊത്തിട്ട് വേറെ ഏതെങ്കിലും പാർട്ടിക്കാൻ മറ്റോ പോയതാണെങ്കിലോ? ഏയ്, അങ്ങനെയുള്ള കുട്ടിയൊന്നുമല്ല അനാമിക, പറയാൻ പറ്റില്ലല്ലോ. നിനക്കറിയാലോ, അല്ലെങ്കിൽ തന്നെ ഈ കല്യാണത്തോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കാരണം കൂടി ഉണ്ടായാലോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല ആദർശേട്ടാ. ഏതായാലും പോകുന്ന വഴിക്ക് നമുക്കൊന്ന് അന്വേഷിക്കാം, വാ. അങ്ങനെ അവർ രണ്ടുപേരും വണ്ടിയിൽ കയറിയിട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് അനിയുടെ അച്ഛനെയും അമ്മയെയാണ്. ജാനകി, നീ വിഷമിക്കാതെ, ആദർശം നയനയും അനാമികയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടല്ലോ. അവർ വരട്ടെ, അപ്പോഴെന്തെങ്കിലും വിവരം അറിയാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ജാനകി പറയാണ്, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, എന്നാലും എൻ്റെ മനസ്സിലുള്ള വിഷമം ഞാൻ അജയേട്ടനോട് പറയാണ്. അതെനിക്ക് പറയാതെ വയ്യ. എന്താ ജാനകി, നിൻ്റെ മനസ്സിൽ എന്തോ ഒന്നുണ്ട്, അതെനിക്ക് നേരത്തെ തോന്നിയതാ. നമ്മുടെ മോൻ അനാമികയായിട്ടുള്ള കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? അവൻ്റെ മനസ്സിൽ ഒരു പെണ്ണുണ്ട്. ജാനകി, അത് നമ്മൾ സംസാരിച്ചതാണല്ലോ. ആ പെൺകുട്ടി ആരാണെന്നറിയോ? ആ, അത് എത്ര ചോദിച്ചിട്ടും അവൻ പറഞ്ഞില്ലല്ലോ. ആദർശിനോട് പോലും അവൻ പറഞ്ഞില്ല. എന്നാൽ ആ പെൺകുട്ടിയെ എനിക്ക് പിടികിട്ടി. അത് വേറെ ആരുമില്ല, ഇവിടെ ഒരുത്തി വന്നിട്ടുണ്ടല്ലോ കല്യാണത്തിൽ പങ്കെടുക്കാൻ. അവൾ തന്നെയാ. ആര്? നന്ദു. ജാനകി, നീ എന്തൊക്കെയാ പറയുന്നേ? അവർ നല്ല ഫ്രണ്ട്സല്ലേ. ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാലേ കൂടിപ്പോവും. അവൻ വരുന്നുണ്ട്, അവനോടൊന്നും ചോദിക്കണ്ട കേട്ടാ.
ഏയ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കില്ല. അപ്പോൾ അനിയെ വിളിച്ചിട്ട് അവർ പറയാണ്, ഡാ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെയാ കാണാത്തത്, എന്നിട്ടും നിനക്കൊരു ചൂടില്ലല്ലോ, നീ അതേക്കുറിച്ചൊന്ന് അന്വേഷിക്കുന്ന പോലുമില്ല. അവളെ കാണാത്തതിന് ഞാനെവിടെ പോയി അന്വേഷിക്കാനാ അമ്മേ? അപ്പോൾ അച്ഛൻ പറയാണ്, എന്നാലും നാളെ നിങ്ങൾ ഒന്നിക്കേണ്ടവരല്ലേ മോനെ, നിനക്ക് അതിന്റെ ഒരു ചൂടില്ല എന്നാ അമ്മ പറഞ്ഞത്. കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് നടക്കുക ഞാൻ. എടാ, അതുകൊണ്ട് ഇതെനി മുടങ്ങിയാലും എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. അപ്പോൾ ജാനകി പറയാണ്, എന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ അച്ഛൻ, ജാനകി വേണ്ട, അമ്മയ്ക്ക് എന്നെ തല്ലണമെന്നുണ്ടെങ്കിൽ തല്ലിക്കോ അമ്മേ, എല്ലാവർക്കും ഉണ്ട് ഇഷ്ടവും ഇഷ്ടക്കേടും ഒക്കെ. ഒരു കാര്യവും ആരെയും അടിച്ചേൽപ്പിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് കല്യാണത്തിന്റെ കാര്യത്തിൽ. അപ്പോൾ അമ്മ പറയാണ്, നീ എന്താ ഇത് മുത്തശ്ശനോട് പറയാതിരുന്നത്? മുത്തശ്ശന് മുത്തശ്ശന്റെ വാക്കല്ലേ വലുത്, അതിനി മാറ്റി പറയില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് എന്താ പ്രയോജനം? അതും പറഞ്ഞ് അനി അവിടെ നിന്ന് പോയി. പിന്നെ ജാനകി അച്ഛനോട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ അവന്റെ മനസ്സിൽ അവളാ. പിന്നെ ആദർശ് പോലീസിനെ വിളിച്ച് പറയാണ്, സാർ ആ പറയ്, ഞങ്ങൾ പോകുന്ന വഴിക്ക് അനാമികയുടെ കാറ് കണ്ടു, അതവിടെ പാർക്ക് ചെയ്തിട്ട് പോയിരിക്കുക. അപ്പോൾ പോലീസ് ചോദിക്കാണ്, ഏത് ഭാഗത്തായിട്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്? സാർ, നമ്മൾ മീറ്റ് ചെയ്തില്ലേ, അവിടെ നിന്നൊരു 4 കിലോമീറ്റർ മുമ്പോട്ട് വന്നാൽ മതി, അവിടെയാണ്. ശരി, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ പറയാണ്, സൈബർ സെല്ലിൽ നിന്ന് എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു, അവസാനമായി വിളിച്ചത് അനാമിക വിളിച്ച നമ്പർ ഞാൻ പറഞ്ഞു തരാം, അതൊന്ന് നോട്ട് ചെയ്തോ. ആ നമ്പറിൽ നിന്ന് തിരിച്ചും വിളിച്ചിരുന്നു. 1 second sir. നയനെ, നീ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തേ. പറഞ്ഞോളൂ സാർ. അപ്പോൾ സാർ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. ആ നമ്പർ കണ്ട് നമ്മളെ നയനോ ഒന്ന് ഞെട്ടി. അവൾ ആദർശിനോട് പറയുകയും ചെയ്തു, ഇത് നന്ദുവിന്റെ നമ്പറാണല്ലോ. നന്ദുവിന്റെ നമ്പറോ? അവളെ എന്തിനാ അനാമിക വിളിച്ചത്? അവൾ അങ്ങോട്ടും വിളിച്ചിട്ടുണ്ട് എന്നാ SI പറഞ്ഞത്. ഏതായാലും നീ അവളെ വിളിച്ചൊന്ന് കാര്യം തിരക്ക്, ഞാൻ നേരിട്ട് പോയിക്കോളാം, എന്താ സംഭവിച്ചതെന്ന് അറിയണമല്ലോ. മൊത്തത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നന്ദുവും ആരോടും പറയാതെയല്ലേ അവൾ പോയത്? കല്യാണം കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ? എന്നോട് പറഞ്ഞിട്ടാണ് അവൾ പോയത്. എന്നാലും അങ്ങനെ പോകുന്ന ഒരു ശരിയല്ലല്ലോ. എന്തിനായിരിക്കും അവളെ അനാമിക വിളിച്ചത്? ഇപ്പോൾ ഇളയമ്മ ഉൾപ്പെടെ എല്ലാവരും അനാമികയുടെ കാര്യം അറിയാൻ കാത്തിരിക്കുക. അവരോട് എന്ത് മറുപടി പറയണം എന്നറിയില്ല. അവളുടെ മൊബൈൽ ലൊക്കേഷൻ മനസ്സിലാക്കിയിട്ട് പോലീസ് എന്തായാലും അവളെ കണ്ടെത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആദർശ് പറയുക, ഇനിയിപ്പോൾ CMൻ്റെ കാര്യം കഴിഞ്ഞിട്ട് SI ഇതിനെപ്പറ്റി അന്വേഷിക്കൂ, അതാ എന്റെ ടെൻഷൻ. അപ്പം നാന പറയാണ്, എന്തായാലും നമുക്ക് നോക്കാം ആദർശേട്ടാ. നാന വന്ന് വീട്ടിൽ കയറിയപ്പോൾ ജാനകി ചോദിക്കുകയാണ്, എന്തായി നാന മോളെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല. അവർ പറയാണ് എന്നിട്ട്, മോള് അവസാനം വിളിച്ചത് നന്ദുവിനെയാണല്ലോ. അത് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാൻ ആദർശിനെ വിളിച്ചപ്പോൾ ആദർശാ പറഞ്ഞത്, SI അങ്ങനെ പറഞ്ഞു എന്ന്.
അപ്പോൾ നയന പറയാണ്, ആ അത് ശരിയാ. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എൻ്റെ മരുമകളാകാൻ പോകുന്ന കൊച്ചിനെ അവൾ എന്താ ചെയ്തത്? അവൾ എന്ത് ചെയ്യാനാ ഇളയമ്മേ? അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അവളോട് പോയി ചോദിക്ക് അവൾ എന്താ ചെയ്തതെന്ന്. ഇളയമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. അനാമിക എല്ലാം എന്നോട് പറഞ്ഞിരുന്നു. അനിയും നന്ദുവും അടുപ്പത്തിലാണെന്നും അനി കല്യാണത്തിന് സമ്മതിക്കാത്തത് നന്ദു കാരണമാണെന്നും അതുപോലെ തന്നെ നിൻ്റെ അനിയത്തിയുടെ സങ്കടങ്ങൾക്കെല്ലാം കാരണം അനിയുടെ കല്യാണം ഉറപ്പിച്ചതാണെന്നും ആ കൊച്ച് എന്നോട് പറഞ്ഞിരുന്നു. ഇളയമ്മേ, ഇതൊന്നും വേറെ ആരോടും പറയല്ലേ, ഇങ്ങനെ ഒച്ചത്ത് സംസാരിക്കല്ലേ. ഇളയമ്മ അവൾ കൊടുത്ത കൈ തട്ടി മാറ്റിക്കളഞ്ഞ്. അപ്പോഴാണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അവർ പറയാണ്, ജാനകി, ഓ എത്തിയല്ലോ. എന്നിട്ടവർ പറയാണ് നയനയോട്, ഞാനിതൊന്നും ആരോടും പറയുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ മരുമകളാകാൻ പോകുന്ന കൊച്ചിനെ വേണം, അവളെ ജീവനോടെ തിരികെ തരണം. നന്ദുവിനെയാണ് അനാമിക അവസാനമായിട്ട് വിളിച്ചത്. എങ്കിൽ അവൾക്ക് നന്ദുവിന് അനാമികയുടെ കാര്യം നന്നായിട്ടറിയാൻ പറ്റും. അതുകൊണ്ട് അവളോട് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്ക്, അപ്പോൾ അവൾ സത്യം പറയും. കനക അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ? അപ്പോൾ ജാനകി, എന്താന്ന് മോളോട് ചോദിക്ക്. ഈ വീട്ടിൽ ഇത്രയും കാലം നിൽക്കുന്ന മരുമകൾ എല്ലാ അർത്ഥത്തിലും നല്ല മരുമകളാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ആ മരുമകളുടെ മനസ്സിലെന്താണെന്ന്. കനക ഒന്നും അറിയാതെ നയനയോട് ഏ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ വീണ്ടും പറയാണ്, എൻ്റെ മോന് നല്ലൊരു ബന്ധം കിട്ടുന്നത് നിങ്ങൾക്കൊന്നും ഇഷ്ടമല്ല അല്ലേ? ഈ വീട്ടിൻ്റെ മൂന്നാമത്തെ മരുമകളായിട്ടും നിങ്ങളുടെ മോള് തന്നെ വരണം അല്ലേ? അതിനുവേണ്ടി അനാമികയെ ഒഴിവാക്കാൻ നോക്കിയതാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തായാലും മോൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാതിരിക്കാമെന്ന് പോകുന്നില്ലല്ലോ. അറിയട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം, ജാനകി പറയാം. അപ്പോൾ അവർ ചോദിക്കുകയാണ്, നയനയുടെ അമ്മ, എന്താ മോളെ പ്രശ്നം എന്താ? അപ്പോൾ അവൾ പറയാണ്, നയന പറയാണ്, അത് അനാമികയെ കാണാനില്ല. അനാമിക അവസാനം വിളിച്ചത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു മോള് വീട്ടിലുണ്ടല്ലോ, അവൾ വന്നതിന് ശേഷം ഞാനിങ്ങോട്ട് പോകുന്നത്. എന്നാൽ ഞാൻ അവളെ പോയിട്ടൊന്ന് കാണട്ടെ അമ്മേ, എങ്ങനെയും അനാമികയെ കണ്ടെത്തിയേ പറ്റൂ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും പ്രതിയാക്കപ്പെടും. ഇപ്പോൾ ഇളയമ്മ പറഞ്ഞിട്ട് പോയത് തന്നെ കേട്ടില്ലേ, നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനാമികയെ ഒഴിവാക്കിയതാണോ എന്ന്. സത്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ, പക്ഷേ അതാരും വിശ്വസിക്കില്ല. അത് നമ്മുടെ ഗതികേടായിപ്പോയി. അതും പറഞ്ഞ് നയന നന്ദുവിൻ്റെ അടുത്തേക്ക് പോവാണ്. അനി ചോദിക്കുകയാണ് ആദർശിനെ കണ്ടപ്പോൾ, എന്തെങ്കിലും വിവരം കിട്ടിയേട്ടാ? ഇല്ല, പക്ഷേ ആ SI ഒരു കാര്യം പറഞ്ഞായിരുന്നു, അനാമിക അവസാനം വിളിച്ചത് നന്ദുവിനെയാണെന്ന്. നന്ദുവിനെയോ? അതെ, നന്ദു തിരിച്ചും വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ വിളിച്ച് ചോദിച്ചാൽ പോരെ എന്താ സംഭവിച്ചതെന്ന്? ആ, നയന അങ്ങോട്ട് പോയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി, ആദർശ് പറയാ. എന്നാലും അവളെന്തിനാ നന്ദുവിനെ വിളിച്ചത്? അതൊന്നും എനിക്കറിയില്ല, എന്തായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അനാമികയുടെ അച്ഛനും അമ്മയും വളരെ അപ്സെറ്റാ. അവൾ ചിലപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സിനെ കാണാൻ പോയതായിരിക്കും ഏട്ടാ.
അങ്ങനെയാണെങ്കിൽ അവൾക്ക് കോൾ എടുത്തൂടെ? ഇതിപ്പോൾ കോൾ എടുക്കുന്നുമില്ല, തിരിച്ചു വിളിക്കുന്നുമില്ല. എടാ, കല്യാണം ഇങ്ങെത്തി, ആ സമയത്ത് അവളെ കാണാതായത്. കല്യാണം മുടങ്ങാനായിട്ട് നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ? ഏയ്, ഏട്ടനും എല്ലാവരെയും പോലെ ചിന്തിക്കല്ലേ. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട് ഈ കല്യാണത്തിന്. അതിൻ്റെ സൂചന ദൈവം ആദ്യം മുതലേ തന്നതാ. മുത്തശ്ശൻ്റെ അസുഖത്തെപ്പറ്റി നിനക്കറിയാലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കൊച്ചുമോൻ്റെ കല്യാണം നടന്നു കാണണം എന്നാണ് അദ്ദേഹത്തിന് ആഗ്രഹം. എടാ, നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്താൽ പോരാ, മറ്റുള്ളവരുടെ ആഗ്രഹം കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരുടെ മനസ്സുകൂടി അറിയാൻ ശ്രമിക്കണം. അനാമികയെ പിടിച്ചു കൊണ്ടുപോയവർ നേരെ വരുന്നത് അനാമികയുടെ വീട്ടിലേക്കാണ്. അച്ഛൻ്റെ കൊളറിൽ വന്ന് പിടിച്ചിട്ട് അച്ഛനെ തള്ളുകയും ഒക്കെ ചെയ്തിട്ട് പറയാണ്, എടാ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ്, അതായത് എന്ന് പറഞ്ഞാൽ അനാമികയുടെ അമ്മ പറയാണ്, അയ്യോ അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്, അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്. അപ്പോൾ പറയാണ്, ഞങ്ങൾ ഞങ്ങളുടെ മകളെ കാണാത്ത വിഷമത്തിൽ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, നിങ്ങളുടെ മകൾ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. നിൻ്റെ മകളുടെ കല്യാണം നടക്കണമെങ്കിൽ, മുഹൂർത്ത സമയത്ത് പെണ്ണ് കല്യാണ മണ്ഡപത്തിൽ എത്തണമെങ്കിൽ ഈ ഉപേന്ദ്രൻ്റെ മുതലും പലിശയും കിട്ടിയേ പറ്റൂ. നാണം കെട്ടവൻ, ഒന്നും രണ്ടും അല്ലല്ലോ വാങ്ങിച്ചു കൂട്ടിയത്, കോടികളല്ലേ കോടികൾ. എന്നിട്ട് എന്തായടാ? ഇത്രയും നാൾ നീ പറഞ്ഞു പറ്റിച്ചില്ലേ? ഇനിയിപ്പോൾ അനന്തപുരി തറവാട്ടിലെ പയ്യനെ കോടികൾ കൊടുത്തിട്ടല്ലേടാ നീ നിൻ്റെ മോളെ കെട്ടിച്ചുവിടാൻ പോകുന്നേ? അപ്പോൾ എൻ്റെ പൈസ എവിടെ പോയടാ? എൻ്റെ ഉപേന്ദ്ര, സത്യമായിട്ടും എൻ്റെ മോളുടെ ഭാഗ്യം കൊണ്ടാണ് ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയത്. ചെറുക്കനും പെണ്ണും ഈ ബന്ധത്തിന് മുമ്പേ അടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ബന്ധം കിട്ടിയത്. അല്ലാതെ പൊന്നും പണവും ഒരുപാട് കൊടുത്ത് നമ്മൾ പയ്യനെ വാങ്ങുന്നതല്ല. എന്ത് ചെയ്താലും ശരി, നിൻ്റെ മോളെ വിട്ട് കിട്ടണമെങ്കിൽ എൻ്റെ പൈസ തന്നേ പറ്റൂ. അല്ലെങ്കിൽ വാക്കിന് വ്യവസ്ഥയില്ലാത്ത ഒരുത്തനാണ് നീ എന്ന് അനന്തപുരിയിലെ മൂർത്തി സാറിനെ ഞാൻ വിവരം അറിയിക്കും. അപ്പോൾ അനാമികയുടെ അമ്മ പറയാണ്, അയ്യോ ചതിക്കല്ലേ ചേട്ടാ, ഈ കല്യാണം കഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ നിങ്ങളുടെ പണം നിസ്സാരമായിട്ട് ഞങ്ങൾക്ക് തരാൻ പറ്റും. പെൺകുട്ടികളെ കെട്ടിച്ചുവിടുമ്പോൾ അങ്ങോട്ടല്ലേ പൈസ കൊടുക്കുന്നത്, അല്ലാതെ അങ്ങ് ഇങ്ങോട്ട് ഉരുട്ടിത്തരത്തില്ലല്ലോ. ഈ കല്യാണം കഴിയുന്നതുവരെ ഒന്ന് ക്ഷമിക്കൂ ഉപേന്ദ്ര, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മർമ്മത്ത് തന്നെ കുത്തിയത്. ഇനി നിനക്ക് വേണമെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. അപ്പോഴേ പോലീസുകാർ മാത്രമല്ല, പെണ്ണിനെ കെട്ടാൻ പോകുന്ന പയ്യനും അവൻ്റെ വീട്ടുകാരും വള്ളി പുള്ളി തെറ്റാതെ അറിയും നിൻ്റെ ചരിത്രം. അതുകൊണ്ട് ആ വഴിക്കൊന്നും പോകണ്ട. മാന്യമായി എനിക്ക് തരാനുള്ള പൈസ ഇങ്ങ് തന്നാൽ മതി. എങ്കിൽ നിൻ്റെ മോള് അടുത്ത നിമിഷം ഇവിടെ എത്തിയിരിക്കും. അല്ലെങ്കിൽ ഈ കല്യാണം മുടങ്ങിയെന്ന് നീ അങ്ങ് കൂട്ടിക്കോ.
ഇതുപോലൊരു വലിയ വീട്ടിൽ സമ്പന്നരെ പോലെയാ ഭർത്താവും മോളും ഭാര്യയും ഒക്കെ ജീവിക്കുന്നത്. അത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ അനന്തപുരിക്കാർ ബന്ധം ഉറപ്പിക്കാൻ തീരുമാനിച്ചത്. നിനക്ക് അഷ്ടിക്ക് വകയില്ലാതായിട്ട് കുറേ കാലമായി എന്ന് എന്നെപ്പോലെ ചിലർക്കെങ്കിലും അറിയാമെടാ. ഇപ്പം നിന്റെ മോൾക്ക് കൊടുക്കാൻ 101 പവൻ വാങ്ങിയില്ലേ, അതും കടമാണെന്ന് എനിക്കറിയാടാ. അത് നീ ആരുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചെന്നും എനിക്കറിയാം. അവരും ചിലപ്പം എനിക്കൊപ്പം കൂടും. പക്ഷേ അവരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല നീ വാക്ക് പാലിക്കാത്ത ഒരുത്തനാണെന്ന്. സാരമില്ല, എനിക്കെൻ്റെ പണം കിട്ടിയാൽ മതി. അതുകൊണ്ട് മറ്റാരുടെയും കാര്യം ഞാൻ നോക്കുന്നില്ല രേവതി മോളെ. അതുകൊണ്ട് നാണം കെട്ട വേണു മോളും മംഗല്യവതിയായി കാണണമെന്നുണ്ടെങ്കിൽ, അനന്തപുരിയിലെ പയ്യൻ്റെ ഭാര്യയായിട്ട് വാഴണമെങ്കിൽ അതിനു മുമ്പേ എൻ്റെ പണം തന്നിരിക്കണം. വാടാ, നമുക്ക് പോകാം. അവർ പോയി കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മ അച്ഛനടുത്ത് പറയാണ്, ആർഭാട ജീവിതം വേണ്ട എന്ന് ഞാൻ മോളോടും അച്ഛനടുത്തും പറഞ്ഞതാ. രണ്ടാളും കേട്ടില്ല. ക്ലബ്ബ്, പാർട്ടി, കൂത്ത്, ഇപ്പം എന്തായി? ഇതാരോടും പറയാനും പറ്റത്തില്ല, പോലീസിനോട് പോലും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ അടുത്ത് നയന പോകുന്നതാണ്. നന്ദുവിൻ്റെ അടുത്ത് എത്തിയതും നയന ചോദിക്കുകയാണ്, നന്ദു, അനാമികയ്ക്ക് എന്താ പറ്റിയത്? എന്താ ചേച്ചി, കുറേ നേരമായിട്ട് അനാമികയെ കാണുന്നില്ല. നിന്നെ അവസാനമായിട്ട് അവൾ വിളിച്ചിരിക്കുന്നത് അതെന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ചേച്ചി, ഞാൻ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അനാമിക എന്നെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഞാൻ കുറേ നേരം കാത്തിരിക്കുകയും ചെയ്തു. അരമുക്കാൽ മണിക്കൂർ വരെ ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷേ അവൾ വന്നില്ല. വിളിച്ചിട്ടൊട്ട് എടുത്തതുമില്ല. നീ പറയുന്നതൊക്കെ സത്യമാണോ മോളെ? പിന്നെ ഞാൻ ചേച്ചിയോട് കള്ളം പറയുമോ? എന്തായാലും ശരി, എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തിയേ പറ്റൂ. എങ്കിൽ നമ്മളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അനിയുടെ അമ്മ സംശയിക്കുന്നത്. അവരിപ്പം തന്നെ അർത്ഥം വെച്ച് പലതും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ തെറ്റൊന്നും ചെയ്തില്ല എന്ന് തെളിയിച്ചേ പറ്റൂ. ചേച്ചി, എവിടെ പോയി അവളെ കണ്ടെത്താനാ? അവളുടെ കാറ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് ഞാനും ഞാനും ആദർശേട്ടനും കണ്ടതാ. അവിടം വരെ നമുക്കൊന്ന് പോകാം, എന്നിട്ട് അവിടെ നമുക്കൊന്ന് അന്വേഷിക്കാം. ആദർശേട്ടനും ചേച്ചിയും അപ്പം അന്വേഷിച്ചില്ലേ? SIയോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് അന്വേഷണം നടക്കുന്നുമുണ്ട്. എങ്കിലും ഇത് നമ്മളെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് നമ്മൾ മുന്നിട്ടിറങ്ങിയേ പറ്റൂ മോളെ. ഞാൻ എന്തിനും തയ്യാറാ. അവൾ എന്തിനാ വിളിച്ചതെന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും കാണാതാകുന്നതിന് മുമ്പ് തന്നെ അവൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അനിയുടെ എന്നുവെച്ചാൽ അനിയുടെ അമ്മയോട് അവൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അനിയും നീയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്, അനി കല്യാണത്തിന് സമ്മതിക്കാത്തത് അതുകൊണ്ടാണെന്ന്, നീയും അനിയും തമ്മിലുള്ള ബന്ധം അതുകൊണ്ടാണ് കല്യാണത്തിന് സമ്മതിക്കാത്തത് എന്നും നീ അതുകൊണ്ടാണ് മൂഡ് ഓഫ് ആയിരിക്കുന്നതെന്നും എന്നും ഒക്കെ അവൾ അനാമികയുടെ എല്ലാ കാര്യങ്ങളും അനാമിക അനിയുടെ അമ്മയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കൂടെ നിൽക്കുന്നവർ വരും പോലും നമ്മളെ സംശയിച്ചെന്ന് വരും. എന്നാൽ പിന്നെ നമുക്കൊന്ന് അന്വേഷിക്കാം ചേച്ചി. ആദ്യം ആ കാറ് കിടക്കുന്നിടത്ത് തന്നെ പോവാം. എന്നാൽ നീ വാ വാ. അവർ രണ്ടുപേരും കാറ് കിടക്കുന്നിടത്തേക്ക് പോവാണ്. അവൾക്കിനി ആരെങ്കിലും ശത്രുക്കളുണ്ടോ ചേച്ചി? അതൊന്നും എനിക്കറിയില്ല. എന്തായാലും നീ പ്രതിയല്ലല്ലോ, അപ്പം അങ്ങനെ എന്തെങ്കിലും കാണുമായിരിക്കും. എങ്കിൽ പിന്നെ കാർ അവിടെ നിർത്തിയിട്ട് അവളെങ്ങോട്ട് പോയതാ? ആ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമുക്ക് ചെയ്യണം. അവളെ കണ്ടെത്താതെ ഇനി വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ ആദർശേട്ടൻ്റെ അപ്പച്ചിയേക്കാളും മോശമായിട്ട് വന്നിരിക്കുക ഇളയമ്മ. മുള്ളു വെച്ച സംസാര അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഇനി ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് എല്ലാവരോടും എല്ലാം പറയുമോ എന്നാ എൻ്റെ സംശയം. എന്തായാലും നമുക്ക് പോയിട്ട് വരാം. അനാമിക അവിടെ ഇരുന്നിട്ട് എല്ലാ ഭാഗത്തും മാറി മാറി നോക്കുകയാണ്, ഏതെങ്കിലും വഴി രക്ഷപ്പെടാനുണ്ടോ എന്ന് നോക്കുകയാണ്. വേറെ മറ്റ് ആരെയും അവിടെ കാണുന്നുമില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ പുതിയ ഭാഗവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.